എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് കൂടിയിട്ടുള്ള പി എസ് സിയുടെ യോഗത്തിൽ പി എസ് സി യോഗ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ നമുക്കറിയാം, ബി കോംകാരെ സംബന്ധിച്ച്. നമുക്കറിയാം ഈ ഇടയിൽ ജൂനിയർ അക്കൗണ്ടന്റ് വന്നു. അപ്പോൾ ബി കോംകാരെ സംബന്ധിച്ച്, അത് ബി കോം കോപ്പറേഷൻ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് വരാൻ പോകുന്നത്. കേരള വില്ലേജ് ഖാദി ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് JUNIOR CO-OPERATIVE INSPECTOR ആണ് ആ ഒരു തസ്തിക. ഓക്കെ, അപ്പൊ അതിന്റെ നോർമലി അതിന്റെ റാങ്ക് ലിസ്റ്റുകളൊക്കെ റദ്ദായി കിടന്നതാണ്. അപ്പൊ അതുകൊണ്ട് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോ ഉടനെ വരികയാണ്. നമുക്ക് പതിനഞ്ചാം തീയതി, ഒക്ടോബർ പതിനഞ്ചാം തീയതി നമുക്ക് നോട്ടിഫിക്കേഷൻ എത്തും. ഓക്കെ, അപ്പോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. പതിനഞ്ചാം തീയതി നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊരു അവയർനെസ്, നിങ്ങൾക്കൊരു കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളിലും ഇതിന്റെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ junior cooperative inspector Kerala Khadi and village industries ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ, അതായത് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ ഇന്നലെ കൂടിയ പി എസ് സി യോഗം തീരുമാനിച്ചു കഴിഞ്ഞു. പതിനഞ്ചാം തീയതി നിങ്ങളുടെ എന്തിലേക്ക് വരും, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. എല്ലാവരുടെയും പ്രൊഫൈലിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അപ്പൊ നമുക്കറിയാം ബി കോം കോപ്പറേഷൻ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഡിഗ്രിക്കൊപ്പം എച്ച് ഡി സി എടുത്ത ആളുകൾ, അല്ലെങ്കിൽ ഡിഗ്രി ഉള്ള ജെ ഡി സി ഉള്ള ആളുകൾക്കുമാണ് എന്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഈ നമ്മുടെ കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് JUNIOR CO-OPERATIVE INSPECTOR ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ യോഗ്യതയാണ് ഞാനിപ്പോ പറഞ്ഞത്. എന്താ, ഒന്നീ ബി കോം കോപ്പറേഷൻ വേണം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം ജെ ഡി സി വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി ഒക്കെ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ വലിയൊരു അവസരമാണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം JUNIOR CO-OPERATIVE INSPECTOR വിളിച്ചു. ശേഷം ഇപ്പോ നമ്മുടെ വില്ലേജ്, അതായത് കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിലേക്ക് വിളിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ തവണത്തെ ആ ഒരു നോട്ടിഫിക്കേഷനും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പരിശോധിക്കാം. ഓക്കെ, ആ നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ വിളിച്ച നോട്ടിഫിക്കേഷൻ ആണ് നമുക്ക് മുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതാണ് കാറ്റഗറി നമ്പർ വിളിച്ചിരുന്നത്. രണ്ടായിരത്തി നമുക്ക് നോട്ടിഫിക്കേഷൻ, അതായത് കാറ്റഗറി നമ്പർ അന്ന് മുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരമാണ് കാറ്റഗറി നമ്പർ വന്നത്. ആ ഫേം നോക്കിയേ, Kerala Khadi and industry village industries ബോർഡാണ് ഫേം, കമ്പനിയാണ്. Name of the post junior cooperative inspector ആണ് നെയിം ഓഫ് the post വന്നേക്കുന്നത്. സ്കെയിൽ ഓഫ് പേ, അന്നത്തെ salary scale scale of pay അന്ന് ഇരുപത്തിയേഴ് എണ്ണൂറ് ടു അൻപത്തി ഒൻപതിനായിരത്തി നാനൂറാണ് അന്നത്തെ സ്കെയിൽ ഓഫ് പേ കൊടുത്തത്. നമ്പർ ഓഫ് വേക്കൻസി അന്ന് number of vacancy anticipated vacancy എന്നല്ലായിരുന്നു കൊടുത്തത്, മൂന്ന് വേക്കൻസി എന്നാണ് കൊടുത്തത്. ഓക്കെ, മൂന്ന് വേക്കൻസി ആണ് കൊടുത്തത്. പക്ഷേ നിയമനം നടന്നിട്ടുള്ളത് നമുക്ക് ഇനിയുള്ള വീഡിയോയിൽ നമുക്കത് പറയാം, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഉണ്ടാവും. അപ്പോൾ നോർമലി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, നമ്പർ ഓഫ് വേക്കൻസിയിൽ ചിലപ്പോൾ ഒരു വേക്കൻസി ആയിരിക്കും കൊടുത്തത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്ലൈ ചെയ്യാതെ പോകും. അപ്ലൈ ചെയ്യേണ്ട, ഒറ്റ വേക്കൻസി അല്ല ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല വേക്കൻസി എന്ന് നിങ്ങൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കൂടെ തരും. അതായത് എത്ര വേക്കൻ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്. ഇപ്പം മൂന്ന് പേരെയാണ് നമ്പർ ഓഫ് വേക്കൻസി നോട്ടിഫിക്കേഷൻ മൂന്ന് പേരെയാണ് വിളിച്ചത്. പക്ഷെ എത്ര പേരെ എത്ര പേരെ എത്ര പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ട്. നിങ്ങളിനി അങ്ങനെയുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്ന് അയക്കാതിരിക്കണോ അയക്കണോ എന്നൊക്കെയുള്ള തീരുമാനം നിങ്ങൾക്ക് സ്വയം എടുക്കാൻ കഴിയും. ഓക്കെ, കാരണം അത്യാവശ്യം നല്ലപോലെ നിയമനം നടന്നിട്ടുണ്ട്. Okay, method of appointment direct recruitment ആയിരുന്നു. Method of appointment direct recruitment ആയിരുന്നു. എഴുത്ത് പരീക്ഷ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരും, അതിനുശേഷം നമുക്ക് ഇന്റർവ്യൂ, അതിനുശേഷം നമുക്ക് എന്തുണ്ട് ഫൈനൽ ലിസ്റ്റ് വരുന്ന രീതിയിലാണ് നമ്മുടെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ്. നിങ്ങൾക്കറിയാം ഏജ് പതിനെട്ട് ടു മുപ്പത്തിയാറ് തന്നെ ഏജ് വരാൻ പോകുന്നത്. ഇനിയും പതിനെട്ട് ടു മുപ്പത്തി ആറ് തന്നെ ഏജ് വരാൻ പോകുന്നത്. അതിൽ മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് ജനറൽ കാറ്റഗറിക്കാർക്കറിയാം പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി വിഭാഗക്കാർക്ക്, ഒ ബി സി വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി കാറ്റഗറിക്കാരാണെങ്കിൽ അവർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഒ ബി സിക്ക് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ആ ഒരു ഏജ് പീരീഡിനകത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഉള്ളവർക്കാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷനിലും മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ക്വാളിഫിക്കേഷനും സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ് വരാൻ സാധ്യത, മാറ്റങ്ങളൊന്നും വരത്തില്ല. നോക്കിയേ, pass in B Com degree of a recognised university with cooperation as a special subject. അതായത് ബി കോം കോപ്പറേഷൻ, അതായത് കോപ്പറേഷൻ ഒരു സ്പെഷ്യൽ സബ്ജക്റ്റ് ആയിട്ട് പഠിച്ച ബി കോം ആയിരിക്കണം. കോപ്പറേഷൻ പഠിച്ച ബി കോം ആയിരിക്കണം സ്പെഷ്യൽ സബ്ജക്റ്റ് ആയിട്ട്. അതുപോലെ തന്നെ നോക്കിയേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ, degree of a recognised university with pass in higher diploma in cooperation. അതായത് എച്ച് ഡി സി, ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും? Or degree of a recognised university with junior diploma in cooperation conducted by the cooperative department. അതായത് ഡിഗ്രിയോടൊപ്പം ജെ ഡി സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? ബി കോം കോപ്പറേഷൻകാർക്ക് അപ്ലൈ ചെയ്യാം. കോപ്പറേഷൻ സ്പെഷ്യൽ സബ്ജക്ട് ആയിട്ട് പഠിച്ച ബി കോംകാർക്ക് അപ്ലൈ ചെയ്യാം. രണ്ടാമത് ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂന്നാമത് ഡിഗ്രിയോടൊപ്പം എന്തുണ്ട്, ജെ ഡി സി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഇത്. ഇതിൽ മാറ്റങ്ങളൊന്നും വരത്തില്ല കേട്ടോ, മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോ കഴിഞ്ഞ ദിവസം കൂടിയ കഴിഞ്ഞ ദിവസം കൂടിയ പി എസ് സി യോഗമാണ്, സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് ചേർന്ന കമ്മീഷൻ യോഗമാണ് എന്ത് തീരുമാനിച്ചേക്കുന്നത്? നമ്മുടെ Kerala Khadi and village industry ബോർഡിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിൽ അസിസ്റ്റന്റ് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻ കോർപ്പറേഷൻകാരെ സംബന്ധിച്ച് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നല്ലൊരു അവസരമാണ്, നല്ലൊരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴെങ്ങും വരത്തില്ല ഇങ്ങനൊരു അവസരം. ഈ ഒരു അവസരം പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക? പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്കറിയാം, നിങ്ങൾ JUNIOR CO-OPERATIVE INSPECTOR പഠിച്ച ആളുകളാണെങ്കിൽ, കേരള ബാങ്കിലേക്ക് നടന്ന പരീക്ഷ പഠിച്ച ആളുകളാണെങ്കിലൊക്കെ നിങ്ങൾക്കറിയാം ആ ഒരു സിലബസിന്റെ സെയിം സിലബസ് തന്നെയാണ്. കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ ചില മേഖലകളിലൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഒഴിച്ചാൽ ബാക്കിയൊക്കെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ആഞ്ഞു പരിശ്രമിക്കുകയാണെങ്കിൽ, ഒരു അശ്രാന്ത പരിശ്രമം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷ. അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് തരാം. ആ ഒരു രീതിയിൽ സിലബസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ ബാക്കിയുള്ള എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, എത്രാമത്താണ്, എത്ര നിയമനം വന്നപ്പോഴാണ് ലിസ്റ്റ് ക്യാൻസൽ ആയത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വലിയൊരു അവസരമാണ് JUNIOR CO-OPERATIVE INSPECTOR. അതെല്ലാവരും നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും പുതിയ ബാച്ചുകൾ JUNIOR CO-OPERATIVE INSPECTOR-ന്റെ നിങ്ങളെ കൃത്യമായിട്ട് പരിശീലിപ്പിക്കാൻ സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റഡി പ്ലാൻ ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് ഡെയിലി പരീക്ഷ എഴുതുന്ന രീതിയിൽ സ്റ്റഡി പ്ലാൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് കൃത്യമായി നിങ്ങളെ മെന്റർഷിപ്പോട് കൂടിയുള്ള ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അധ്യാപകരുടെ, നമുക്ക് ഈ ഒരു മേഖലയിലുള്ള അധ്യാപകരുടെ എല്ലാം സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞങ്ങളുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അറിയാം, പ്രത്യേകതകളൊക്കെ അറിയാം. കാരണം നമുക്ക് കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാൻ പ്രകാരം ഡെയിലി പഠിക്കണം. അതിൻ്റെ പരീക്ഷ കൃത്യമായിട്ടുണ്ടാവും, അതിൻ്റെ ലൈവ് ഡിസ്കഷൻ ഉണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ട്, പ്രിന്റബിൾ ആണ്, മെറ്റീരിയൽസ് എല്ലാം പ്രിന്റബിൾ ആണ്, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവച്ച് പഠിക്കാം. അതുപോലെ തന്നെ മാക്സിമം ലൈവ് സെഷൻസ്, അതായത് M C Qs, P Y Qs, ഓരോ ടോപ്പിക്കിന്റെ ഓരോ മൊഡ്യൂളിന്റെ മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ ലൈവിൽ തന്നെ ചെയ്ത് പഠിക്കും. അതുപോലെ തന്നെ മോക്ക് മാക്സിമം മോക്ക് എക്സാംസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മോഡൽ എക്സാമുകളുടെ ഒരു സീരീസ് കൂടി നമുക്ക് ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ഈ ഒരു JUNIOR CO-OPERATIVE INSPECTOR-ന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും പുതിയ ബാച്ചുകൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താഴെ നൽകിയിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിക്കുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏറ്റവും പുതിയ കമ്മ്യൂണിറ്റി ലിങ്കുകളുണ്ട്. ആ ലിങ്കുകൾ വഴി ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷൻസ് ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കിട്ടും. ഞങ്ങളുടെ കോർഡിനേറ്റർമാർ ബന്ധപ്പെടും. അപ്പോൾ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പുതിയ ബാച്ചുകൾ JUNIOR CO-OPERATIVE INSPECTOR നമ്മൾ നോട്ടിഫിക്കേഷൻ വരും മുമ്പ് തന്നെ ആരംഭിക്കുകയാണ്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടൻ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, ഡയറക്റ്റ് കോഴ്സ് പർച്ചേസ് ചെയ്യാം. Okay, thank you.